അർദ്ധചാലക മേഖലയുമായി ബന്ധപ്പെട്ട നിർണായക ധാതുക്കൾ കൈമാറുന്നതിനായുള്ള ധാരണാപത്രത്തിൽ ഇന്ത്യയും യുഎസും ഒപ്പുവച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനവും ദേശീയ സുരക്ഷയും മുൻനിർത്തിയുള്ളതാണ് ധാരണാപത്രം. പ്രതിരോധശേഷിയുള്ള അർദ്ധചാലക വിതരണ ശൃംഖല സൃഷ്ടിക്കുന്നതിനാണ് ധാരണാപത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വാഷിംഗ്ടണിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
All these institutions are now regularly interacting with each other. There was a time when these were sporadic interactions. Many years would go by without any meetings. Now they are very outcome oriented, with a focused agenda, and the periodicity has been made very regular. Another important aspect that I'd like to share with you is the number of high-level engagements in a short span of 1 month. The Honorable Prime Minister was here.
Tourism, ഊർജ്ജം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുവാനും ധാരണയായതായി പീയൂഷ് ഗോയൽ അറിയിച്ചു.